ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ കാന്റീൻ അടച്ചിട്ട് 6 മാസം. ഭക്ഷണത്തിന് സൗകര്യമില്ലാതെ വലയുകയാണ് രോഗികളും കൂട്ടിരിപ്പുകാരും. പ്രതിമാസ വാടക താങ്ങാനാകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി പഴയ കരാറുകാർ 6 മാസം മുമ്പ് ചുമതല ഒഴിഞ്ഞതോടെയാണ് പ്രതിസന്ധി രൂപപ്പെട്ടത്. രണ്ട് തവണ ടെൻഡർ ക്ഷണിച്ചെങ്കിലും ഏറ്റെടുക്കാൻ ആളുണ്ടായില്ല. ടെൻഡർ ക്ഷണിച്ച് പരാജയപ്പെട്ടതിനു പിന്നാലെ പ്രതിമാസ വാടക പകുതിയായി കുറച്ചു കൊട്ടേഷനിലൂടെ കരാറുകാരെ കണ്ടെത്തിയിട്ടും ഭക്ഷണശാല തുറന്നില്ല. പഴയ കരാറുകാരുടെ സാധന സാമഗ്രികൾ കെട്ടിടത്തിൽ നിന്ന് നീക്കാത്തതാണ് പ്രതിസന്ധി. ഇവ നീക്കണമെന്നാവശ്യപ്പെട്ട് പഴയ കരാറുകാരന് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇതോടെയാണ് പ്രതിമാസ വാടക 55,000-ത്തിൽ നിന്ന് 26,000 രൂപയാക്കി ചുരുക്കി കൊട്ടേഷനിലൂടെ കരാറുകാരെ കണ്ടെത്തിയത്. ചായക്കോ തിളപ്പിച്ചാറിയ വെള്ളത്തിനോ പോലും പുറത്തെ കടകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് രോഗികളും കൂട്ടിരിപ്പുകാരും. അവധി ദിവസങ്ങളിൽ പുറത്ത് കടകൾ പരിമിതമാകുമെന്നിരിക്കെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.